What happened?
C S K മൊത്തം മര പിടിച്ച്. ഏ?
കൊടുക്കുന്നു.
ദേ
മന്ദാരം മന്ദ
ഏ മന്ദാരം പിക്കെടുത്ത് സ്നൈപ്പേ.
ബെല്ലാരി വാസ സോജി.
ഞാൻ പറഞ്ഞു മന്ദാരം ഇത് ഇത് മന്ദാരമാണ് കസക്കാൻ പോണത്.
സോജി വാസസ് ബെല്ലാരി.
ആ, അവരെ പുറകെ നിന്നും ഡി- ഇതടിക്കുന്നു, ബെല്ലാരി അടിക്കുന്നു.
ഡി എൻ എസ് ചെയ്യണം അവര് split
ഇല്ല ഇല്ല ഇല്ല, വന്ന് വന്ന്.
ഇല്ല, അവര് വന്ന് അവര് വന്ന് ഡി എൻ എസ് ഡി എൻ S വന്ന്
ഇങ്ങനെ ഡി എൻ എസ് കേറി വന്ന് ഏ ബെല്ലാരിനെ ഫുള്ളെടുത്ത്.
ഡി എൻ എസ് നൗഷാദ് ബെല്ലാരി.
ഇനി ഓജി രണ്ടുപേരും കൂടെ.
ഓജി
ബെല്ലാരിനെ രണ്ടുപേരും കൂടെ ഉള്ളു.
ഓജി ഇപ്പൊ അവന്മാര് വണ്ണു. എടോ കമാലിനെ
പെഡ്രീനെ
വണ്ട്.
ബെല്ലാരി പെഡ്രി.
അതെവിടെ നിന്ന് അടിച്ച്? ആ ഇവിടെ
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് അടിച്ചു.
ടോപ്പ് ജി ടോപ്പ് ജി ഒരു കിലോ എടുത്ത്.
ടോപ്പ് ജി ഒരുത്തനെടുത്ത്.
കണ്ണാപ്പി ഉണ്ട്, ഇതോ നിൽക്കുന്നു.
നൈസ് ഒരു മൂവ്മെന്റ് ആയിരുന്നു. ഓജിയിലെ രണ്ട് അടുത്ത ഡൗൺ.
ഏ, പോസിക്കത്.
പറയണേ, ആള് കത്തിയാ? ഇല്ല, ഉണ്ട്, ഉണ്ട്. പറയണേ.
അവന്മാരെ തിരക്കുന്നല്ലേ കണ്ണാപ്പിയെ?
ബുഷസിൽ ഇരിക്കാൻ പറ്റില്ല ഇങ്ങനെ.
കൊറേ നേരം ഇരിക്കാൻ പറ്റില്ല.
നൂറ്റി പതിനാല്.
പറഞ്ഞോളൂ.
ഇവന്മാര് റീഗ്രൂപ്പ് ആയിട്ടാ അവര്.
ഓ ഡേവിഡിനെ
ഇവന്മാര് ഡബിൾ അടിച്ചല്ലേ.
ഓ, അവൻ അവ- അവൻ രക്ഷപ്പെട്ട്.
ആ വണ്ടി ഇപ്പൊ പൊട്ടിത്തെറിക്കും മിക്കവാറും.
നേരെ വെള്ളത്തിൽ പോയി വീണു.
അവൻ ചത്ത്, അവൻ ഇനി ജീവിക്കണ്ട.
ഓക്കെ, വെള്ളത്തിൽ പോയി.
അവൻ ചത്ത്, രണ്ടുപേരും ചത്ത്.
ഒരുത്തനോട് രക്ഷപ്പെട്ട്.
ഒരുത്തനെ
ഓജി മിന്നൽ ഓടി.
മിന്നൽ.
ഇതും കൂടെ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ.
ഓടി അടിക്കാൻ നോക്കുന്നു. അവനവിടെ.
ആ, അവൻ ചത്ത്, ഡേവിഡ് ചത്ത്.
ആ.
മിന്നൽ ഓടി.
ഡേവിഡ് ചത്ത്.
ബാക്കിയുള്ള ടീമൊക്കെ എവിടെ പോയി?
എടുത്ത്, ഡേവിഡിനെ എടുത്ത്.
എടുത്തോ?
ഓ അതെ, ജബ്ബാർ.
ഓ ഇത്രയുണ്ട്, ഇങ്ങോട്ടുണ്ടല്ലേ ഇനി.
ആളുണ്ടോ ഇവിടെ?
C S K
ആ, വേറെ സോൺ ചെറുതായിരുന്നു.
C S K versus K T M.
T forty seven nice കളി.
ഡാമേജ് കുറവാണ്. ഇപ്പൊ വീണ്ടും റീലോഡിൽ ആരെല്ലാം പിടിക്കും.
S B B S B B S B B S B B versus A K M.
K V versus A K.
K V versus
A K M തള്ളുന്ന.
ഓ ഇവിടെ.
A V one H P.
ഓ K V A K M Baba എടുത്തു, ടെക്കനെ എടുത്തു, സി എസ് ബിനു.
നല്ല അടി, നല്ല അടി. Rio down.
ഓ K V അടുത്ത വിക്കറ്റ് എ കെ എം Rio.
S B ബിയിലെ വാസ്കോ ഡൗൺ ആയിട്ടുണ്ട്.
Quarter
S B B Ultron down. A K എമ്മിലെ ബാബ സെക്കൻഡ് ഡൗൺ ആയിട്ടുണ്ട്. Suicide.
Hitman Hitman Hitman.
ഓ നാറി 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 നാറി.
ഓ അവര് കറങ്ങി വന്നു കേട്ടോ.
ആ നാറി down.
D P Y ചാവും ഇപ്പം. ഡി പി വൈ
S B B.
A K ഇനിയും ഉണ്ടോ?
എ കെ മിനി ഉണ്ടോ?
A K M
Kakashi ഓടി ഓടി നടക്കുന്നു.
എ കെ മിന്നല് ഓപ്പണില്.
കത്തി കത്തി.
എ കെ എം ഏവിസ് ദേവ് ഒന്ന് പറന്ന് ഓപ്പണിൽ ഇറങ്ങി.
ഞാൻ കത്തിന്ന് തോന്നുന്നു. ഇല്ല, കത്തിയില്ല.
കണ്ടില്ലെന്ന് തോന്നുന്നു. ഓ, ബെല്ലാരി എസ് ബി വാസ്കോ ദേ കണ്ണ് കൈ വന്നിട്ടില്ല, റിലോഡ് ചെയ്യാൻ തോന്നുന്നു.
കത്തി കത്തി കളിക്കുന്നു ഞാൻ.
അവൻ ചത്ത്, വാസ്കോ എത്ത്.
വാസ്കോജി ഡൗണ്.
ആ. അവന്റെ കണ്ണ് റിലോഡ് ആയി കാണണം മിക്കവാറും.
A K M S P B hitman down, hockey down. ഓ, Kakashi ഏതാ അടി, നൈസ് കളി.
കക്കാശി നല്ലോണം കളിക്കാൻ.
വൺ മാൻ ഷോ കാണിക്കൂടാ.
അടിക്കുന്നത്. എ കെ എമ്മിന്റെ അടുത്ത് പറന്നിറങ്ങി. ഇതെന്താ ഇത്? ഇവന്റെ
ഇവന്റെ ഇവന്റെയാണ് ഇവന്റെയാണ്.
ഇവന് ബാക്കർ ലോസ് അടിച്ച്.
ഇവനാണോ ബാക്കിൽ?
ബിൽ- ബിൽ- ആ, ഇവന്റെയാണ്. ബില്ലിയൻ ഒന്ന് എടുക്കാണോ? ബില്ലിയൻ.
കാശി.
ആ, ഉണ്ട്, പന്ത്രണ്ട് ബി എൽ ഉണ്ട്.
ലഗസ്റ്റി.
കത്തലില്ല.
കക്കാശി ഡൗൺ ആയിട്ടില്ല. ആവിസ്.
അല്ല, അവനും ബി എൽ ഉണ്ട്.
ആവിസ്.
ബിഎൽ ഉണ്ട്, പക്ഷെ അടിക്കാൻ കത്തി നിൽക്കുന്നില്ലടാ.
കത്തലില്ല.
ജപ്പാൻ ഡാഞ്ചി എടുത്തിട്ടുണ്ട് നരീനെ. Hydra down.
Bellary
ഇതെന്താ?
ബെല്ലാരി സൈറോൺ സൈറോൺ സിംഗ്ബങ്ങനെ എടുത്തിട്ടുണ്ട്. ഏ, ബെല്ലാരി തുമ്പടോ.
ഓ, ലെഗസി.
ബൂമർ.
അണ്ണേ, എ കെ വന്നോണ്ടിരിക്കുവാ.
ഫൈറ്റ് കമ്മിറ്റി ചെയ്യാൻ വേണ്ടിട്ട് പിന്നെ പിന്നെ ഇവിടെ വന്നിറങ്ങുന്നു.
എ കെ എമ്മിന് ഇപ്പൊ ഇറങ്ങി തുടങ്ങി തോന്നുന്നു.
ഓക്കെ, ഇവിടെ S P B Legacy versus D P boy down.
ഓ, legacy അടുത്തവനെടുത്ത്. അല്ല, ഡാൻസ് എടുത്തു കൊടുത്ത്.
ഡാൻസ് എടുത്തു.
ബൂമറിനെ എടുക്കുക, നമുക്ക് നോക്കാം. ബെല്ലാരി തുമ്പുടു. ഓക്കെ, ബെല്ലാരി എ കെ എം റിയോനെ അടിക്കുന്നു. മറ്റേ ബെല്ലാരി സൈറോൺ എന്തായിരുന്നു ബ്രോ? കാണാം, കാണുന്നില്ലേ? എന്തായി?
എ കെ എം റിയോ വീണു.
ഇല്ലല്ലോ.
എ കെ എം നാറി.
എന്നിട്ട് നമുക്ക് സി എസ് കെയുടെ ഫൈറ്റ് പോയി നോക്കാം. ഡി എൻ എസ് തോന്നുന്നു.
ഇവിടെ ഗിൽഫീഡ് വന്നോ?
വന്നല്ലോ.
K T M ആണ് D N S.
K T M S D N S.
K T M.
Oh, C S K.
C S K.
ബാക്കിൽ കുത്തിയിട്ടുണ്ട്. C S K C S K versus D N S versus. ഇവിടെ മൂന്ന് ടീം കാണാം. കെ ടി എം സി എസ് കെയും ഡി എൻ എസും ഉണ്ട്.
കണ്ണാപ്പി വെച്ചെന്ന് ഇറങ്ങി തോന്നുന്നു.
K D N S D N S K T എമ്മിനെ ഡൗൺ എടുക്കുന്നുണ്ട് ഏകദേശം.
D N S.
അല്ല അല്ല, സ്റ്റാർട്ട് കയ്യാനായി ബ്രോ, അഖിൽ ബ്രോ കയ്യാനായി. Okay, Naushad versus Tony K T M.
D N S K T
K T M ഏകദേശം ഡൗൺ. സാമു, സാമുവിനെ ഡൗൺ എടുക്കാൻ നമുക്ക് നോക്കാം. സാമു ഡൗൺ ആയോ? ഇല്ല ഇല്ല ഇല്ല. നൗഷാദിനെ അടി കിട്ടുന്നു. ഓക്കെ, സാമു ഡൗൺ.
റോഡ് സൈഡിലൊക്കെ ബീച്ച് സൈഡിൽ ആരോ ഇറങ്ങിയിട്ടുണ്ട്.
സാമുവിനെ. C S K versus D N S നമുക്ക് ഫൈറ്റ് കാണാം. സി എസ് കെ എതിരെ മുകളിൽ കയറി നിൽക്കുന്നു. ഓക്കെ.
അടിയടാ മക്കളെ.
സ്റ്റാവിനെ എടുക്കുന്നു.
ഡീമൻ.
കെ ടി എം സ്റ്റാവിനെ D N S D N S Siddique C S K Demon നൗഷാദിനെ എടുക്കുന്നുണ്ട് അവിടെ.
Metro one H.
ഓക്കെ.
ഇവിടെ നോക്കുകയാണെങ്കിൽ ബെല്ലാരി ബെല്ലാരിയാണ് അവിടെ.
നീല കൊത്ത്.
ഈ ബെല്ലാരി ഓക്കെ കെ എം ആണ് അവിടെ എസ് പി ബിനെ കൊന്നെന്ന് തോന്നുന്നു.
ഏഹ്,
ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് സി എസ് കെ അവിടെ നിന്ന് ഇറങ്ങിയത് കാണാം.
കുഴപ്പമില്ല കുഴപ്പമില്ല. നീല മറ്റേ പേ- പേര് മാറ്റിയാ പറയണ സി എസ് കെ എന്ന് പറയണ്ട, വേറെ നീലെന്ന് പറഞ്ഞാൽ.
കെ ടി എമ്മിൽ ഒരാളുള്ളൂ. കെ ടി എം കിഫോ കിഫോക്ക് നല്ല അടി കിട്ടുന്നു. കിഫോ കിഫോ ഡൗൺ.
മംഗലശ്ശേരി.
ആ.
D N S.
Kurup Kurup.
കുറുപ്പിന് കുറുപ്പിന്.
D N S എല്ലാരും ഏകദേശം.
ഏ, ബോട്ടൊക്കെ ബോട്ടിനകത്ത്.
ഓജി ഓജി വണ്ടി എടുത്തു. ഓക്കെ, ഓജി ഫസ്റ്റ് തന്നെ അവരുടെ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട് കടലില്.
ഇതെവിടെ ശരിയായ കളി.
ഇവിടെ നല്ല അടി കിട്ടുന്നു. ഇവിടെ നോക്കുകയാണെങ്കിൽ വേറെ ആരും വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടില്ല, കാണുന്നില്ല. ഓക്കേ, ഇവിടെ കെ ടി എം സുനിത്, ഇവിടെ സി എസ് കെ കാണാം. സി എസ് കെ ഏകദേശം കുറച്ച് പേരുണ്ട്.
ഡി എൻ എസ് ഇല്ലേ?
അതിന് സോം വെള്ളത്തിൽ വരത്തില്ലല്ലോ, കരയിലല്ലേ വരത്തുള്ളൂ.
കാണാൻ കഴിയുന്നില്ല.
വരും വരും.
D N S.
ആ, ഡി എൻ എസ് ഓപ്പണിലോട്ട് വന്നു.
ഉണ്ടല്ലേ?
ിലോട്ട് വന്നു. കെ ടി എം ലോഞ്ചത്ത്.
നോക്കാം, എസ് പി ബി ബാക്കിയുണ്ടോ? അതെ, എസ് പി ബി കക്കാശി ലെഗസിയും ബാക്കിയുണ്ട്. ബെല്ലാരി തീരും.
നമ്മൾ എട്ട് പേരെന്തോ ബാക്കിയുള്ളൂ.
നമ്മള്
എട്ട് പേര്, എട്ട് പേര്.
ഇപ്പോ കെ ടി എം കിഫോ കിഫോ എഫ് അടി കിട്ടുന്നു. കെ ടി എം കിഫോ.
മുങ്ങി.
K T N S W അടിച്ച് കയറുന്നുണ്ട് കിഫോയുടെ എതിരെ. കെ ടി എം സാമു.
സ്പോൺ ചെയ്ത്.
ഇവിടെ കെ ടി എം ഉണ്ട്. K T M Stony, K T M നാല് പേരാണുള്ളത്. ഇതിന് മാത്രം സാമു, കിഫോ, സ്റ്റോണി. ഓക്കെ, മാത്രം ഡൗൺ ജബ്ബാർ എടുക്കുന്നു. ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ ലോജിയുടെ കയ്യിൽ നിന്നും സാമുവിന് അടി കിട്ടുന്നുണ്ട് ഇവിടെ. ഓക്കെ, സാമുവിന് നല്ല അടി കിട്ടുന്നു ലോജിയുടെ കയ്യിൽ നിന്ന്. ഓക്കെ.
അവിടെ സി എസ് കെ ഫൈറ്റ് ചെയ്യുന്നു.
ഇവിടെ നോക്കുകയാണെങ്കിൽ സി എസ് കെ ഡബ്ല്യു അടിച്ചു കയറുന്നുണ്ട് എ കെ എമ്മിന്റെ അടുത്തായിട്ട്.
അവിടുന്ന് ഡി എൻ എസ് വരുന്നുണ്ട്, അവിടുന്ന് ഡി എൻ എസ് വരുന്നുണ്ട്.
പുഷ് ചെയ്യും.
സി എസ് കെ കയറി വരുന്നു.
ആ, ഡി എൻ എസ്.
ബി ബി രണ്ട് പേരുണ്ട്, ലഗസിയും കക്കാശിയും. കാണുന്നില്ല എവിടെയാണ്. നോക്കാം നോക്കാം.
എന്റെ അമ്മ.
ഓക്കെ, ഇവിടെ സി എസ് കെ.
എന്റെ അമ്മ.
ഇവിടെ കെ എം ഉണ്ട്. കെ ടി എം സാമു.
ഇതാര്?
അവൻ ചത്തിട്ടില്ല ഇപ്പോഴും.
കെ ടി എം സാമു. ഇവിടെ O G versus A K M W അടിച്ചു കയറുന്നുണ്ട്. ഓക്കെ, സോൺ അവിടെ എല്ലാം അറിഞ്ഞ.
ഇവിടെ D N S D N എസും സി എസ് കെയും ഫൈറ്റ് ആയി. ചന്ദ്രൻ ചത്ത്.
ചന്ദ്രൻ ചത്ത്. ആ ഡീമൻ ചത്ത്.
O G versus A K M നമുക്കൊരു ഫൈറ്റ് കാണാം ഇവിടെ. ഒജിക്ക് നല്ല അടി കിട്ടുന്നു. ഒജി
കേട്ടാ, രണ്ട് സൂയിസൈഡും ഇതായിരുന്നു.
ഒജി ഓടുകയാണ്, ഫയർ ചെയ്യുന്നില്ല.
ലോലം.
ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ എ കെ എം എ കെ നല്ല അടി കിട്ടുന്നുണ്ട്.
കെ എം ഒ ജി എടുത്ത്.
നമ്മൾ അങ്ങോട്ട് പോയെങ്കിൽ എന്താ നടക്കുന്നതെന്ന് അറിയാമായിരുന്നു.
നമ്മളെ ഫൈറ്റ് എവിടെയാണെന്ന് പോലും
കെ എം ഡബ്ല്യു അടിച്ചു കയറുന്നു. കെ എം ഓക്കെ
നമ്മളവിടെ റൈറ്റ് തെറ്റി കളിക്കുമായിരിക്കും ആ
എടുത്തിട്ടുണ്ട്. S B B legacy ഇതാ ഇവിടെ. ലെഗസി മാത്രമേ ഇനി ബാക്കിയുള്ളൂ തോന്നണം കേട്ടോ. ഓക്കെ, കെ എസ് ബി ബിയിൽ ഇനി ലെഗസി മാത്രമേ ബാക്കിയുള്ളൂ. ബെല്ലാരി സൈറോൺ ഇതിനകത്തുണ്ട് ഇവിടെ. ആ, ഇതിനകത്ത് നിൽക്കുന്നു സൈറോൺ. ഓജി നോക്കുകയാണെങ്കിൽ ഇവിടെ ഉണ്ട്.
കണ്ണാപ്പിനെ നീലനെ എടുത്ത്.
ഓജിന്റെ പിന്നാലെ തന്നെ കെ എം.
കണ്ണാപ്പി വീണ്.
ഓജിനെ അടിച്ചിട്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് കെ എം പിന്നാലെ തന്നെയുണ്ട്. ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ S B B legacy, legacy ഇവിടെ ഉണ്ട്.
ഇല്ല, ഇതാ
Legacy.
Mangalassery Kurup.
Okay, C S K അവിടെ കയറുന്നു. C S K C S K A K എമ്മിനെ അടിക്കാനാണെന്ന് തോന്നുന്നു.
ഡോർക്കി പാടാടാ പാടാടാ hold.
എ കെ എം ബൂമർ നല്ല അടി കിട്ടുന്നുണ്ട്. A K M boomer down. Okay.
നിലന് മൂന്ന് ലൈഫ് ഉണ്ട്. നിലൻ ചത്തിട്ടില്ല.
ഇല്ല, രണ്ട് ലൈഫ് അല്ല, മന്ദാരം കൊന്നായിരുന്നോ?
Okay, C S K versus A K M നമുക്കൊരു ഫൈറ്റ് കാണാം. സി എസ് കെ ഡബ്ല്യു അടിച്ച് കയറി വരുന്നുണ്ട്. സി എസ് കെയുടെ ബാക്കിലൂടെ ഡി എൻ എസ് വരുന്നുണ്ട് ഇവിടെ.
അവന്മാരുടെ ബാക്കില്.
D N S.
അയ്യോ, അവരതിനകത്ത്.
ഓക്കെ, ഇവിടെ പെട്ട അവസ്ഥയാണ്.
അതിനുള്ളിൽ സൈറോൺ ഉണ്ട്.
അതിനുള്ളിൽ സൈറോൺ.
എസ് ബി ബി ലെഗസി.
സൈറോൺ എടുത്തില്ലേ? ഓലനെ എടുത്തില്ല.
സൈറോൺ എടുത്തില്ല.
സൈറോ മന്ദാരത്തിനെ എടുത്ത്.
ഓക്കെ, കെ എം ബൂമർ മുകളിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കേ, ഇവിടെ നോക്കുകയാണെങ്കിൽ C S K A K M W അടിച്ച് കയറുന്നു സി എസ് കെയുടെ അടുത്തായിട്ട്.
ബൂമറിന് ഇതുവഴി താഴോട്ട് ഇറങ്ങാൻ പറ്റൂല.
അണ്ണ, ഈ ബിൽഡിങ്ങിലാ സോം വന്നത്. ഈ ബിൽഡിങ്ങിൽ കയറി വന്നവന്മാര് മൊത്തം വൺ മേടിക്കാം.
ബൂമർ ബൂമറിനെ കണ്ടിട്ടില്ല തോന്നുന്നു. ഓക്കെ, ഇവിടെ നമുക്ക് കാണാം.
മന്ദാര ഹീല്
ഓ, താഴെ അടി കേട്ടോ.
ഡി എൻ എസ് ബാക്ക് വലിഞ്ഞിട്ടുണ്ട് അവിടെ നിന്ന്. ഓപ്പൺ ഫൈറ്റ് ആവണ്ടാന്ന് കരുതിയിട്ടാണെന്ന് തോന്നുന്നു. Guys, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്തു നോക്കുക.
ഇത് മന്ദാരം ഉണ്ടെന്നത് ഇപ്പൊ ഒരു അടിയുണ്ട് മന്ദാരത്തിന്റെ അവിടെ.
ഇവിടെ നോക്കുകയാണെങ്കിൽ മന്ദാരക്കല്ലടിയിരുന്നു. മന്ദാര മന്ദാര ലെഗസി ഇപ്പോഴും ഹോൾഡ് ചെയ്ത് കളിക്കുന്നു.
സൈറോണ് മുമ്പേ.
ലെഗസിയുടെ അടുത്തോട്ടാണ് ഏക്യം വരുന്നത് തോന്നുന്നു. ഓക്കെ.
എടാ, അവൻ ഒറ്റയ്ക്ക് കളിക്കണ നോക്കിയടാ ലെഗസി.
ലെഗസി.
മാക്സിമം ട്രൈ.
ലെഗസി, ലെഗസിനെ കണ്ടിട്ടില്ല. ഓക്കെ, ഇവിടെ ലെഗസി വാസസ് മിന്നിൽ നമുക്ക് ബി ഫൈറ്റ് കാണാം.
ബാലൊന്നും കളിച്ചില്ല, ബാലൊന്നും കളിച്ചില്ല.
ഓക്കെ, ലെഗസി.
ബൂമറിനെ പുറകെ
തന്നെ ഹോൾഡ് ചെയ്യുന്നു. A K M.
Boomer versus
D N S എവിടെ? ഡി എൻ എസ് അല്ലേ?
ബൂമർ കണ്ടിട്ടുണ്ട്. ബൂമർ ലെഗസി നമുക്ക് ഫൈറ്റ് കാണാം.
ഇല്ല, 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 ഇല്ല.
ഓ, Legacy versus Boomer one v one.
ബൂമറിയത്ത്.
അവൻ അപ്പുറത്ത് അടിക്കുന്നുണ്ട് ലെഗസിനെ.
ലെഗസി നടുവിൽ പെട്ടുപോയി. ലെഗസി ഡൗൺ. അപ്പൊ S B B full down ആയിട്ടുണ്ട്. ഈ ബാക്കിൽ
ഇവിടെ ആരും ഉണ്ടല്ലോ, ഡി എൻ എസ് മൊത്തം ഇവിടെ.
ഇവിടെ ഡി എൻ എസ് ഇവര്
ഡി എൻ എസ് ഇവിടെ കെ ടി എമ്മിന് എടുത്തിട്ടുണ്ട്. കെ ടി എം സാമു മാത്രം കൊച്ചക്കകത്ത് ബാക്കിയിട്ട് കാണിച്ചു കൊടുത്താലോ? Okay, K T M Samu, C S K, C S K versus A K M, C S K A K M.
C S K അതിനകത്ത് ഇറങ്ങേണ്ട വരും.
എ കെ എം എത്ര പേരുണ്ടോ? ഒന്ന് രണ്ട് മൂന്ന്. ആ എ കെ എം കൗണ്ട് കൂടുതലുണ്ട്.
ബാക്കിയുള്ളത്
എ കെ എം ഒന്ന് രണ്ട് മൂന്ന് നാല്
അഞ്ച് ടീമാണ് കേട്ടോ ബാക്കിയുള്ളത്.
ഏഴ് പേരുണ്ട് A K M.
C S K C S K ഇവിടെ എ കെ എമ്മിനെ അടിക്കുന്നുണ്ട്.
A K M ജാമോ D N S push ചെയ്യുമ്പോ
സി എസ് കെ സോണിൽ നിന്ന് വരുമ്പോൾ അടിക്കാനുള്ള പ്ലാനാണ് തോന്നുന്നു. എ കെ എം
തിരിച്ചാവും തോന്നുന്നു. C S K A K അടി വരുമ്പോ അവന്മാർ
ചെയ്യുന്നു.
സോൺ ടിപ്പ് ഹോൾഡ് ചെയ്ത് കളിക്കണ.
കെ ടി എം സ്റ്റോണി ഇതിനെ താഴത്തുണ്ട്, ആരും കണ്ടിട്ടില്ല. ഡി എൻ എസ് തോന്നുന്നു കേട്ടോ.
D N S കണ്ടിട്ട്
കെ ടി എം സാമു ഇവിടെ
ഒരാളപ്പുറത്ത് ഒരാളിപ്പുറത്ത് അടിച്ചെന്ന് തോന്നുന്നു.
എ കെ എമ്മിന് നല്ല അടി കിട്ടുന്നു സി എസ് കെയുടെ കയ്യിന്ന്.
ആരാ? ആ അവനെ അടിച്ച്. K T
M zone safe ആക്കാനാണെന്ന് തോന്നുന്നു ഇവിടെ വന്നിട്ടുണ്ട്.
കെ എം സോണിൽ
നോക്കുകയാണെങ്കിൽ സി എസ് കെ എപ്പോഴും അതിനെ മുകളിൽ നിൽക്കുകയാണ്. ഒ ജി ഒ ജി നോക്കുകയാണെങ്കിൽ ഒ ജി കിപ്പോ അല്ല ഒ ജി ഡേവിഡ് ഇവിടെ ഉണ്ട്.
ഇപ്പോഴും
കേറിയടാ.
ഓക്കെ ഒ ജി കമാരൻ നമ്പ്യാർക്ക് അടി കിട്ടുന്നു.
കമാരനെ പിടിച്ചേ.
കമാരൻ ഡൗൺ.
കമാരനെ അടിച്ചു.
എ കെ എം നരി എടുത്തിട്ടുണ്ട് കമാരനെ. D N S versus A K M നമുക്കൊരു ഫൈറ്റ് കാണാം. ഇതിനുപരി ഇവിടെ നോക്കുകയാണെങ്കിൽ സി എസ് കെ എപ്പോഴും അവിടെ ഹോൾഡ് ചെയ്ത് നിൽക്കുന്നു.
നാല് ടീമോ?
ഒ ജി
ബൂമറിന് അടി കിട്ടുന്നുണ്ട്.
അവനെ പിടിച്ച് അവനെ പിടിച്ച്
ഇറങ്ങണം.
സോണിൽ പോകാൻ പറ്റൂല.
ആ കില്ല് കൊടുക്കാണ്ട് സോണി പോയി ചാവുന്നു മിക്കവാറും.
ഡി എൻ എസ് സാമുവിനെ എടുത്തിട്ടുണ്ട്.
അവൻ സോണോട്ട് നിൽക്കണു.
ജെയ്മി
സാമുവിനെടുത്ത് സാമുവിനെടുത്ത്.
അവിടെ നോക്കുകയാണെങ്കിൽ ഓജി ഡേവിഡ്.
ഡേവിഡിനെ ഓടിച്ചിട്ടടിക്കണേ.
ഓജി ഡേവിഡ്
ഇവനെ എപ്പോഴും പത്ത് പേര് ഒരുമിച്ച് തല്ലും.
ഓജി ഡേവിഡ് താഴത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. O G David down. Okay
A K M വിഷയം.
സി എസ് കെ ആകെ ബാക്കിയുള്ളത് മൂന്ന് ടീമാണ്.
ഡാമേജ് നല്ലപോലെ നല്ലപോലെ പോകും ബ്രോ, നല്ലപോലെ പോകും. ഭയങ്കര ഡാമേജ് സോണിന്.
ലൈഫ് പോകണ്ടടാ. ഇല്ല ഇല്ല.
ഡി എൻ എസ് മുപ്പത്തി ഒമ്പത് ഇല്ലേ, എസ് ഡി ബി ഇരുപത്തൊന്ന് ഇല്ലേ, എ കെ എം മുപ്പത്തിയൊന്ന് ഇല്ലേ.
ഡി എൻ എസ് മുപ്പത്തൊമ്പത്, സീറോ ടീം
ഇതില്
ഉള്ളത് നോക്കിയാ
സി എസ് കെ ഇനി കില്ലൊന്നും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ technically C S K qualify ആവും.
ഓ അഞ്ച് കില്ല് എടുക്കണം.
സി എസ് കെ ചത്തെങ്കിലും ക്വാളിഫൈ ആവും കിൽ ബേസ്ഡ്. ഓക്കെ
അഞ്ച് കില്ല് എടുത്തിട്ട് ചാവണം.
ഇല്ല പത്ത് കിലോ ആറെണ്ണം ടീം.
ഒരു വെടി രണ്ടു വെടിയൊക്കെ വിട്ടിട്ട് നിൽക്കുന്നുണ്ട്.
ടീം കില്ലാണോ?
ഞങ്ങൾ വെടിവെക്കുമെന്ന് പറഞ്ഞിട്ട് ഡി എൻ എസ് ഒരു വെടി, സി എസ് കെ ഞങ്ങൾ വെടിവെക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്
പത്ത് കില്ലെടുക്കണം.
പത്ത് ഇല്ലില്ല, പത്ത്
ഡി എൻ എസ് കോച്ച് അറിയാമോ? അത് കാരണം ആരും കാണും ഫൈറ്റ് കമ്മിറ്റ് ചെയ്യുന്നില്ല എല്ലാവരും, അതുകൊണ്ടാണ് കാണിക്കാത്തത്.
ഒക്കെ വരുന്നത്.
കാരണം ലൈവിൽ നിൽക്കുന്ന ഉണ്ട്.
അവിടുത്തെ ബിൽഡിംഗ് ഇപ്പൊ ഡി എൻ എസിന് ഇറങ്ങേണ്ടി വരും.
പതിനാറ്.
ഡി എൻ എസ് അനങ്ങുന്നുണ്ട് അനങ്ങുന്നുണ്ട് അനങ്ങുന്നുണ്ട്.
ഞാൻ പറഞ്ഞ പോലെ ഡി എൻ എസിന്റെ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട്.
സി എസ് കെ പുഷ് ചെയ്യണം കേട്ടോ ആ സൈഡ്.
ഡി എൻ എസിന് സോൺ കിട്ടത്തില്ല. എ കെ എമ്മിനും മിക്കവാറും ഇറങ്ങേണ്ടി വരും.
അത് പണിയാണ്.
അത് പണിയാണ്, അത് പണിയാണ്. അവർ ആൾ അഡ്വാൻറ്റേജ് ഉണ്ടെടാ.
സി എസ് കെ
ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അവരുടെ റൈറ്റ് ആംഗിൾ
ആളില്ലേ? നാല് പേരുള്ളൂ.
അഞ്ചു പേര്.
അഞ്ചുണ്ടല്ലോ.
അഞ്ചു പേരെ
സി എസ് കെ രണ്ട്.
എന്നാ അറിഞ്ഞൂടെ.
കഥ പറയാ.
വേറെ വേറെ പൊസിഷൻ ഇല്ല.
സി എസ് കെ അഞ്ച് പേരുണ്ട്.
പുഷ് ചെയ്തവര്.
എ കെ എം നോക്കുകയാണെങ്കിൽ നമുക്ക് മൂന്ന് നാല് അഞ്ച്
പുഷ് ചെയ്തു.
ഇവര് fight ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നു.
ആറ് ഏഴ് പേരുണ്ട്. D N S D N S D N S
എല്ലാവരും പുഷ് ചെയ്തടാ.
A K M third party അടിക്കാൻ നിൽക്കുക.
ഇവിടെ നമുക്കൊരു ഫൈറ്റ് കാണാം.
എടാ, നീലം
ഫൈറ്റ് കാണാം. Okay, D N S versus C S K വളരെ അടിപൊട്ടിയിട്ടുണ്ട്.
ഓ, മണ്ടലും കേറി.
ഓ
എ കെ എം ആ തന്ത്രം നോക്കി സി എസ് കെ അടിക്കുമോ നമുക്ക് നോക്കാം. നമുക്ക് C S K down, C S K Mandara down. അതേ ഞാൻ പറഞ്ഞ പോലെ തന്നെ എ കെ എം അതിന്റെ ഇടയിൽ വന്ന് കയറി അടിക്കുന്നു.
ഇല്ല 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 ഇല്ല.
ഇവിടെ സി എസ് കെ ഏകദേശം ഡൗൺ ആയിട്ടുണ്ട്. C S K Neelakantan, Mangalassery Kurup, Dorky down. അപ്പോ നമുക്ക് A K M versus D N S ആണ് ഓപ്പൺ ഫൈറ്റ് വരുന്നത്.
അവന്മാര് ആ ഗ്യാപ്പിന് ഇറങ്ങി കേട്ടാ.
സി എസ് കെ മന്ദാര മുകളിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്.
മന്ദാര
സി എസ് കെ മന്ദാര മുകളിൽ വന്ന് പോയി. D N S versus
നമ്മ ഇനി ആരെങ്കിലും ഉണ്ടായിരിക്കുമല്ലോ ഇറങ്ങാൻ. കുറുപ്പൊക്കെ ചത്തോ മൂന്നോട്ടം?
K M D N S നല്ല അടിക്കുന്നു.
ഇല്ലാന്നുണ്ട്, കുറുപ്പ് ചത്തിട്ടില്ലാന്നുണ്ട്.
ഡി എൻ എസ് ബാക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഡി എൻ എസ് സബർജല്ലി കയറി വരുന്നു. സബർജല്ലിനെ അടിക്കുമ്പോ നമുക്ക് നോക്കാം. സബർജല്ലി
മന്ദാരത്തിന് മോണ്ടേജിലുള്ള എല്ലാം ആയിട്ടുണ്ട്.
സബർജല്ലി ഓരോരുത്തരെ പോയി എടുക്കുന്നു. സബർജല്ലി സബർജല്ലി
കുറുപ്പിപ്പോഴാണോ?
അല്ല, കുറുപ്പ് വന്ന് ഇറങ്ങിയതാ.
ഇവിടെ നരി നരി ഡൗൺ ആവുമോ ഇല്ലയോ നമുക്ക് നോക്കാം. നരി നരി ഡൗൺ. ഓക്കെ, നരി ഡൗൺ ആയിട്ടുണ്ട്.
ഓ, നരി ഡൗൺ.
ഗൈസ്, എ കെ എം ഏകദേശം ഡൗൺ ആയി. എ കെ എം ബൂമർ മുകളിൽ ഇറങ്ങി വരുന്നു. നോക്കുകയാണെങ്കിൽ സി എസ് കെ മംഗലശ്ശേരി കുറുപ്പ് മാത്രമേ ബാക്കിയുള്ളൂ. മംഗലശ്ശേരി
ഞാൻ പറഞ്ഞില്ലേ, കുറുപ്പ് ഒരു വട്ടം അത് ഒരു
മംഗലശ്ശേരി കുറുപ്പ് down ആയി ചാടുന്നു. നമുക്ക് നോക്കാം.
കേറിയിട്ടാ.
ഈ കുറുപ്പ് അവിടെ ഹീൽ ചെയ്ത് നിന്നിട്ടുണ്ട്. ഓക്കേ, കുറുപ്പ് കമ്മിറ്റ് ചെയ്തു. Okay, C S K full down. Okay, D N S win.
D N S.
Oh guys, ഞാൻ ടെക്നിക്കലി ഒക്കെ പറഞ്ഞുതരാം. അപ്പോ ഇന്നത്തെ മാച്ചിൽ പൊസിഷൻ ബേസ്ഡ് വിൻ ആയത് ഡി എൻ എസ്. ഓക്കെ, വലിയ മാപ്പ് കാണിച്ചുതരാം. അല്ല, ഫസ്റ്റ് ഇത് കാണിച്ചുതരാം. Position based D N S ആണ് ഫസ്റ്റ് അടിച്ച്, അതായത് വിന്നേഴ്സ്. പിന്നെ കിൽ ബേസ്ഡ് നോക്കുകയാണെങ്കിൽ സെക്കൻഡ്, തേർഡ്
നന്നായി കളിച്ചു കേട്ടോ. വിജയ് പിന്നെ ചന്ദ്രന്റെ കളിയൊക്കെ കളി.
ഡി എൻ എസ്.